യുഎസിന്റെ പകരച്ചുങ്കത്തിന് അതേനാണയത്തിൽ തന്നെ മറുപടി നൽകി ചൈന. യുഎസിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഈടാക്കുമെന്ന് ചൈനീസ് കസ്റ്റംസ് താരിഫ് കമ്മീഷൻ വ്യക്തമാക്കി. ചൈന ഇതുവരെ രണ്ട് ഘട്ടമായി എൺപത്തിനാല് ശതമാനം നികുതിയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയത്. കഴിഞ്ഞ ദിവസം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിശ്ചയിച്ച തീരുവ നൂറ്റിനാല് ശതമാനത്തിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി യു എസ് ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചൈനീസ് നടപടി. പുതിയ തീരുവ ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ചൈന വ്യക്തമാക്കി. യു എസ് കൂടുതൽ താരിഫുകൾ ചുമത്തുന്നത് തുടർന്നാൽ അത് സാമ്പത്തികമായി അർത്ഥശൂന്യമായ നടപടിയായി പോകും. മാത്രമല്ല, ലോക സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ഈ നീക്കം തമാശയാകും, കമ്മീഷൻ പ്രസ്താവനയിൽ പറയുന്നു. നിലവിലെ തീരുവയിൽ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ വിപണി ഉണ്ടാകില്ല. ഇനിയും തീരുവ ഉയർത്താനാണ് യു എസ് ആലോചനയെങ്കിൽ ഞങ്ങൾക്കത് അവഗണിക്കേണ്ടി വരുമെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും യുഎസിന് ശക്തമായ ഭാഷയിൽ മറുപടി നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള ഏകപക്ഷീയ ഭീഷണികളെ ചൈന ഭയക്കില്ലെന്നായിരുന്നു ഷീ ജിൻപിങ് തുറന്നടിച്ചത്. ഏകപക്ഷീയമായ ഭീഷണികളെ സംയുക്തമായി ചെറുക്കേണ്ടത് അനിവാര്യമാണ്. രാജ്യാന്തര നീതി ഉറപ്പാക്കാൻ ഇത് ആവശ്യവുമാണ്. ഇതേ രീതിയിൽ തുടരാനാണ് യു എസിന്റെ നിലപാടെങ്കിൽ അതിനെതിരെ പോരാടാൻ ഞങ്ങളും തയ്യാറാണ് എന്നായിരുന്നു ഷീ ജിൻപിങ് വ്യക്തമാക്കിയത്. കഠിനാധ്വാനത്തിലൂടെയാണ് കഴിഞ്ഞ എഴുപത് വർഷമായി ചൈന വികസനം സാധ്യമാക്കുന്നത്, മറ്റൊരു രാജ്യത്തിന്റെയും കൈത്താങ്ങിലൂടെയല്ല. അതുകൊണ്ട് തന്നെ അന്യായമായ അടിച്ചമർത്തലുകളെ ഭയപ്പെടുന്നില്ല. ബാഹ്യപരിസ്ഥിതി എങ്ങനെ മാറിയാലും ചൈന ആത്മവിശ്വാസത്തോടെ തന്നെ തുടരും, ഷീ കൂട്ടിച്ചേർത്തു. ചൈനീസ് ധനകാര്യ മന്ത്രാലയവും പ്രത്യേക പ്രസ്താവന ഇറക്കിയിരുന്നു. ചൈന ഇത്തരം വ്യാപാര യുദ്ധങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. സംഭാഷണത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ബാലിശമായ നടപടികളിൽ നിന്നും പിന്മാറാൻ തയ്യാറാകണമെന്നാണ് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞത്.